നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഭഗവാൻ നൽകുന്ന സന്ദേശം എന്തെന്നുള്ളത് പൂർണ്ണമായും നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അതുപോലെ തന്നെ ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളുടെ മുമ്പിലേക്ക് എപ്പോൾ ഈ വീഡിയോ എത്തുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതാണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ റീഡിങ് എന്ന് നോക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലുള്ള ഒരു തെറ്റിദ്ധാരണയ്ക്ക് ഇവിടെ വളരെയധികം ഒരു വ്യക്തതയുണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സിലുള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറിക്കിട്ടാനുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്ന് കാണുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ വ്യക്തത വരാനുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ മുന്നിൽ കുറേ ഓപ്ഷൻസ്, കുറേ ചോയ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഏത് തിരഞ്ഞെടുക്കണമെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അതിൽ ശരിയായത് തിരഞ്ഞെടുക്കാൻ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, ആ ഒരു സാഹചര്യമാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വ്യക്തത അതിലുണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. അതിപ്പോൾ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു വിവാഹമായിരിക്കാം, അല്ലെങ്കിൽ മറ്റേത് കാര്യവുമാകാം. നിങ്ങൾക്ക് ശരിയായ തീരുമാനം അതിലെടുക്കാൻ സാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൂടുതലായി പ്രവർത്തിക്കണമെന്നാണ് ഇവിടെ ലഭിക്കുന്ന മറ്റൊരു സന്ദേശം. ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കാകാം നിങ്ങൾ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നും നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഈ ഒരു സ്വഭാവത്തിൽ നിന്നും നിങ്ങൾ മാറി ചിന്തിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. നിങ്ങൾക്ക് തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നിങ്ങൾ നൽകാൻ തുടങ്ങുന്നു എന്ന് പറയാം. അതുപോലെ ഒരുപാട് ആഘോഷ പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾ നേടിയെടുത്ത ഏതോ ഒരു കാര്യത്തിന് സെലിബ്രേഷൻ നടത്താൻ തുടങ്ങുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ എനർജി ഇവിടെ കാണുന്നത്, ഇവിടെ നിങ്ങൾ ആരോടോ ഉള്ള ഒരു പ്രണയം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ അതിൽ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്നു എന്ന് കാണുന്നുണ്ട്. ഈ ഒരു സ്നേഹബന്ധത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രണയബന്ധത്തിൽ നിങ്ങൾക്ക് ഇതുവരെയും വളരെയധികം ദുഃഖങ്ങളും മാനസിക പ്രശ്നങ്ങളും അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടങ്ങളും ഒക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഇതുവരെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇമോഷൻസിനൊന്നും വളരെ പ്രാധാന്യം നൽകാതെ, ഇമോഷൻസ് ഒന്നും കൊണ്ടു നടന്നിട്ട് കാര്യമില്ല എന്ന് നിങ്ങൾക്ക് തോന്നി തുടങ്ങുന്നു എന്നാണ് കാണുന്നത്. അതിനാൽ തന്നെ അതിനെ അതിൻ്റെ വഴിക്ക് വരട്ടെ എന്ന് കരുതി പല കാര്യങ്ങളിലും, അതായത് മറ്റു പല കാര്യങ്ങളിലും നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. അത്തരത്തിലൊരു എനർജിയാണ് ഇവിടെ ചില ആൾക്കാർക്ക് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു ബന്ധത്തെ നിങ്ങൾ അമിതമായി വിശ്വസിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ അവർക്ക് പല സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടാവാം, സാമ്പത്തികമായിട്ടും അല്ലാതെയും ഒക്കെ. എന്നാൽ ഒരു കാരണവും കൂടാതെ പെട്ടെന്ന് നിങ്ങളെ അവർ ബ്ലോക്ക് ചെയ്തു പോയി എന്ന് തന്നെ ഇവിടുന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ ഓർമ്മകൾ നിലനിൽക്കുന്നുണ്ട്. അത് പെട്ടെന്നൊന്നും നിങ്ങളെ വിട്ടു പോകുന്നില്ല. പക്ഷേ തൽക്കാലത്തേക്ക് നിങ്ങളതെല്ലാം അവിടെ നിർത്തി തന്നെ അതിലൊന്നും കൂടുതൽ ശ്രദ്ധ ഇനി നൽകാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങൾ മറ്റു ചില കാര്യങ്ങളിലേക്ക് കൂടുതൽ കെയർ കൊടുക്കുന്നു. അത് മറ്റു ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ പുതിയതായിട്ട് ആക്ഷൻ എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന കുറച്ച് തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായും ദൈവത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ഇപ്പോഴുമുണ്ട്. അതിനാൽ നിങ്ങൾക്ക് ഗുണകരമായി വരുന്ന ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കുന്നു എന്ന് തന്നെ പറയാം. അതുപോലെ അമിതമായി പല കാര്യങ്ങളിലും ടെൻഷൻ അടിക്കുന്ന കുറച്ച് വ്യക്തികളുടെ എനർജി വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ മാനസികമായി ഡൗണായി നിൽക്കുന്നൊരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഇതിൽ നിന്ന് മറികടക്കാൻ നിങ്ങൾ സ്വയം തീരുമാനങ്ങൾ എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതിനായി പുതിയ ആശയങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങളതെല്ലാം സ്വീകരിക്കാൻ തയ്യാറാകുന്നതായി കാണുന്നുണ്ട്. ഇവിടെ കുറച്ചധികം ആൾക്കാർക്കും സാമ്പത്തികമായി കുറച്ചധികം ആവശ്യങ്ങൾ നടത്തിയെടുക്കാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതായി കാണുന്നുണ്ട്. എന്തു ചെയ്യണമെന്നറിയാതെ വളരെയധികം ടെൻഷനായിട്ടിരിക്കുന്ന കുറച്ചാളുകൾ. അപ്പോൾ നിങ്ങളെ അലട്ടുന്ന ഇത്തരം സാമ്പത്തിക പ്രശ്നങ്ങളെ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു, നിങ്ങളതിനെ മറികടക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ അതായത് ലോൺ അടയ്ക്കാനുള്ളവരാകാം ഒരു പക്ഷേ. ഒരു ലോണ് അടയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് പൈസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാകാം, അല്ലെങ്കിൽ ഒരു EMI അടയ്ക്കാൻ പൈസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാകാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ഒരു വളരെ അത്യാവശ്യമായി കാത്തിരിക്കുന്ന ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പണം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ മനസ്സിലുള്ള എന്ത് തന്നെ വ്യക്തതയില്ലാത്ത കാര്യങ്ങൾക്കും എന്ത് സംശയങ്ങൾക്കും ഒക്കെയുള്ള ഒരു മറുപടി ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഒരു ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്.
നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിനെ ഇപ്പോൾ അലട്ടുന്ന പ്രശ്നങ്ങളെ തൽക്കാലം മാറ്റി നിർത്തി നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ കൂടുതലായി ചെയ്യുക എന്നൊരു സന്ദേശമാണ് നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ചെയ്തു തീർക്കുക എന്നാണ്. മറ്റൊരു കാര്യത്തിലും നിങ്ങൾ അമിതമായി ടെൻഷൻ അടിക്കുകയോ അല്ലെങ്കിൽ അമിതമായി ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുകയോ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ വളരെയധികം കൂളായി തന്നെ ഇരിക്കുക എന്നാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ദൈവത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്ന പല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്ന പല സ്ഥലങ്ങളിലും നിങ്ങൾക്ക് നല്ലൊരു പിന്നെ ഗൈഡൻസ് നൽകാൻ, നല്ലൊരു മാർഗം കാണിച്ചു തരാൻ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തി നിങ്ങളെ സഹായിക്കുമെന്നാണ് കാണുന്നത്. ഭഗവാൻ അതിനുള്ള വഴികളൊക്കെ നിങ്ങൾക്ക് തുറന്നു നൽകുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ അമിതമായി ഒന്നിനെക്കുറിച്ചും ആലോചിച്ച് വിഷമിക്കേണ്ടതില്ല എന്നാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടെങ്കിൽ ഒരു താഴ്ചയുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളിപ്പോൾ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ ഒരു സമയത്തിലൂടെ കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വളരെ വലിയൊരു മാറ്റം നിങ്ങൾക്ക് വരാനുള്ളത് കൊണ്ട് മാത്രമാണ് എന്ന് നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.